നമസ്കാരം. മമ്മൂക്കയെ നായകനാക്കി പുതുമുഖ സംവിധായകനായ ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ ചിത്രീകരണം ഈ സെപ്റ്റംബർ മാസം അവസാനം നാഗർകോവിലിൽ ആരംഭിക്കുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിച്ച് രണ്ടാഴ്ചക്ക് ശേഷമായിരിക്കും മമ്മൂക്ക നാഗർകോവിലിൽ ഈ ഒരു ചിത്രത്തിന്റെ ഭാഗമാവുക. മമ്മൂക്ക വീണ്ടും പോലീസ് കുപ്പായം അണിയുന്നു എന്ന് പ്രത്യേകത കൂടി ഈ ഒരു ചിത്രത്തിനുണ്ട്. മമ്മൂട്ടി കമ്പനിയുടെ ബാനറിലാണ് ഈ ഒരു ചിത്രം നിർമ്മിക്കുന്നത്. കുഞ്ഞിക്ക നായകനായെത്തി വൻ വിജയം നേടിയ കുറുപ്പ് എന്ന സിനിമയുടെ തിരക്കഥാകൃത്താണ് മമ്മൂക്കയുടെ ഈ ഒരു പോലീസ് ചിത്രം സംവിധാനം ചെയ്യുന്ന ജിതിൻ കെ ജോസ്. വൻ താരനിരയോടെ എത്താൻ പോകുന്ന ഈ ഒരു ചിത്രത്തിൽ മ്യൂസിക് കൈകാര്യം ചെയ്യാൻ പോകുന്നത് സുശീൽ ശ്യാമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. കണ്ണൂർ സ്ക്വാഡിന് ശേഷം മമ്മൂക്ക വീണ്ടും പോലീസ് വേഷത്തിലെത്തുമ്പോൾ വളരെയധികം പ്രതീക്ഷയോടെ തന്നെയാണ് ആരാധകർ ഈ ഒരു ചിത്രത്തിന് വേണ്ടി കാത്തിരിക്കുന്നത്. അതേസമയം മമ്മൂട്ടി കമ്പനി നിലവിൽ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത് ഗൗതം മേനോൻ ആദ്യമായി മലയാളത്തിൽ സംവിധാനം ചെയ്യുന്ന മമ്മൂട്ടി ഡിറ്റക്റ്റീവ് റോളിലെത്തുന്ന Dominic and the lady purse എന്ന ചിത്രമാണ്. ഇതിലെ മമ്മൂട്ടിയുടെ രംഗങ്ങളൊക്കെ ചിത്രീകരിച്ചത് കഴിഞ്ഞുകൊണ്ട് തന്നെയാണ് മമ്മൂക്കയുടെ അടുത്ത ചിത്രം ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. എന്തായാലും മമ്മൂക്കയുടെ പുതിയ ചിത്രങ്ങളുടെ കൂടുതൽ അപ്ഡേറ്റുകൾ വരും ദിവസങ്ങളിൽ പുറത്തു വരുന്നതായിരിക്കും. നമ്മൾക്ക് കാത്തിരിക്കാം. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഓണക്കാലത്ത് മലയാളത്തിൽ കിടിലനായി ഓടിക്കൊണ്ടിരിക്കുന്ന രണ്ട് ചിത്രങ്ങളുടെ ബോക്സ് ഓഫീസ് അപ്ഡേറ്റ് ആണ്. ഇതിൽ ആദ്യമായി നോക്കാൻ പോകുന്നത് ടൊവിനോ തോമസിന്റെ സിനിമാ ജീവിതത്തിലെ 50-ാം ചിത്രമായ, അദ്ദേഹത്തിന്റെ സിനിമാ കരിയറിൽ തന്നെ ഏറ്റവും ചിലവേറിയ ചിത്രമായ അജയന്റെ രണ്ടാം മോഷണം എന്ന ചിത്രത്തിന്റെ 4 ദിവസത്തെ കളക്ഷൻ അപ്ഡേറ്റ് ആണ്, കേരള കളക്ഷൻ അപ്ഡേറ്റ് ആണ് ആദ്യം നോക്കുന്നത്. 4 ദിവസങ്ങൾ കൊണ്ട് ARM കേരളത്തിൽ മാത്രം കളിച്ച ഷോകളുടെ ട്രാക്കിംഗ് അപ്ഡേറ്റ് പ്രകാരം 4500-ൽ പരം ഷോകളാണ് ചിത്രം കേരളത്തിൽ മാത്രം 4 ദിവസങ്ങൾ കൊണ്ട് കളിച്ചിരിക്കുന്നത്. പുറത്തുവന്ന 4 ദിവസത്തെ കേരള ട്രാക്കിംഗ് കളക്ഷൻ അപ്ഡേറ്റ് പ്രകാരം അജയന്റെ രണ്ടാം മോഷണം എന്ന ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്നും മാത്രം നേടിയിരിക്കുന്നത് 12 കോടി 16 ലക്ഷം രൂപയാണ്. ആദ്യ വീക്കെൻഡിൽ ആഗോള ബോക്സ് ഓഫീസിൽ നിന്നും ചിത്രം ഏകദേശം 35 കോടി രൂപയോളം നേടിയെന്നാണ് ഒഫീഷ്യൽ അപ്ഡേറ്റ് പുറത്തു വന്നിരിക്കുന്നത്. അടുത്ത നമ്മൾ നോക്കാൻ പോകുന്നത് ആസിഫ് അലിയുടെ വൻ വിജയമായി മാറിക്കൊണ്ടിരിക്കുന്ന കിഷ്കിന്ധാ കാണ്ഡം എന്ന സിനിമയെക്കുറിച്ചാണ്. 4 ദിവസങ്ങൾ പിന്നിടുമ്പോൾ കേരള ട്രാക്കിംഗ് ഷോകളുടെ എണ്ണമെന്ന് പറയുന്നത് ഏകദേശം 2200 ഷോകളാണ് ചിത്രം കേരളത്തിൽ ഇതുവരെ കളിച്ചിരിക്കുന്നത്. 4 ദിവസങ്ങൾ കൊണ്ട് ചിത്രത്തിന്റെ കേരള ട്രാക്കിംഗ് കളക്ഷൻ അപ്ഡേറ്റുകൾ പുറത്തു വരുമ്പോൾ 4 കോടി 15 ലക്ഷം രൂപയാണ് ചിത്രം സ്വന്തമാക്കിയിരിക്കുന്നത്. ചിത്രം ആഗോള ബോക്സ് ഓഫീസിൽ നിന്നും 4 ദിവസങ്ങൾ കൊണ്ട് 9 കോടിക്ക് മുകളിലും നേടിക്കഴിഞ്ഞിരിക്കുകയാണ്. ചുരുങ്ങിയ ബഡ്ജറ്റിലെത്തിയ ഈ ഒരു ചിത്രം വൻ വിജയത്തിലേക്കാണ് കേരള ബോക്സ് ഓഫീസിലും ആഗോള ബോക്സ് ഓഫീസിലും പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന പ്രേക്ഷകർ ഈ ഓണത്തിന് ഏത് ചിത്രമാണ് തിയേറ്ററിൽ പോയി കണ്ടതെന്ന് താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം കൂടി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. ഫേസ്ബുക്കിലൂടെയാണ് ഈ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. അടുത്തൊരു സിനിമ അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.